അഭിവാദ്യങ്ങൾ, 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 ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
രാജാ.
സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിച്ച് ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രവർത്തനത്തിൽ സഹായിച്ച ബ്രാഡ്ലി, ആ ബ്രാഡ്ലിയും രജനി പാമി ദത്തും കൂടെ ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കടമകളെ കുറിച്ചൊരു തീസിസ് എഴുതി. അതാണ് ബ്രാഡ്ലി ദത്ത് തീസിസ് എന്നറിയപ്പെടുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് ഈ പുള്ളിക്കാരൻ ഈ ചരിത്രം മുഴുവൻ പറയാൻ പോവുകയാണ്. ഇതൊന്നും ഒന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പുള്ളിയെ വിളിച്ചത്. പുള്ളി ഇപ്പം എല്ലാ ചരിത്രവും വിളമ്പാൻ പോവുകയാണ് എന്ന് ചിലരിപ്പോൾ ആലോചിച്ചില്ലേ? ചിലരാലോചിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സ് വായിക്കാൻ. അപ്പൊ ഞാനത് ചരിത്രം ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. ഇവിടുത്തെ ലൈബ്രറിയിൽ ആ പുസ്തകങ്ങളെല്ലാം ഉണ്ടാവും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. പക്ഷെ ഇവിടുത്തെ ഈ പ്രദേശത്തെ ജനങ്ങളെ ഞാൻ എന്റെ ഹൃദയത്തിൽ തൊട്ട് അഭിവാദ്യം ചെയ്യുകയാണ്. ഇങ്ങനെ അനശ്വരനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പേരിൽ ഇവിടെ ഒരു സ്മാരകമുണ്ടാക്കിയത്. മുസഫർ അഹമ്മദ് എന്നെങ്കിലും കേരളത്തിൽ വന്നിട്ടുണ്ടോ? ഇല്ല, എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇല്ല. പക്ഷേ ഇനി അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? മുസഫർ അഹമ്മദ് ഇതാ കേരളത്തിൽ വന്നിരിക്കുകയാണ്. ഇവിടെ പാർട്ടി ഓഫീസായിട്ട് ഈ പ്രദേശത്തിലെ ജനങ്ങൾക്ക് ഒത്തുകൂടാൻ, ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. സഖാവ് മുസഫർ അഹമ്മദിന്റെ പേരിലുള്ള ഈ communist party office communist party പ്രവർത്തനം നടത്താനുള്ള ഒരു കേന്ദ്രമാണ് ഒന്നാമത്. പക്ഷെ അത് കഴിഞ്ഞാൽ പുസ്തകം വായിക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം വന്ന് പുസ്തകം വായിക്കാനുള്ള ലൈബ്രറി ഉണ്ട്.
നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നാനാതരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം ഒന്ന് പറയാൻ ഈ ഓഫീസിലേക്ക് നിങ്ങൾക്ക് വരാം. ഈ നാടിന്റെ സമ്പത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകൾ. അവിടെ ഇടയ്ക്ക് കമ്മിറ്റി കൂടേണ്ടി വരും. കമ്മിറ്റി കൂടുമ്പോൾ പിന്നെ കമ്മിറ്റി അംഗങ്ങൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോഴും വരുന്നവർക്ക് ഇരിക്കാൻ വേറെ സ്ഥലസൗകര്യങ്ങളുണ്ട് ഇവിടെ. കമ്മിറ്റി കൂടാൻ പ്രത്യേക മുറിയുണ്ട്. അപ്പൊ ഇത് ഈ പാർട്ടി ഓഫീസിനെ ഈ നാടിന്റെ ഹൃദയസ്പന്ദനം അറിയുന്ന ഈ നാടിന്റെ ഒരു സമ്പത്തായി ഈ പാർട്ടി ഓഫീസ് മാറണം. ഈ പാർട്ടി ഓഫീസ് മാത്രമല്ല, എല്ലാ പാർട്ടി ഓഫീസുകളും മാറണം. ജനങ്ങൾക്ക് കടന്നു വരാവുന്ന, ജനങ്ങൾക്ക് പരാതിപ്പെടാവുന്ന, ഇനി എന്തെങ്കിലും ഒരു കാര്യത്തിൽ ജനങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത്യാവശ്യം പിണക്കത്തിൽ കുഞ്ഞിരാമേട്ട എന്താ ഈ കാര്യത്തിൽ ഇത്ര കാലമായിട്ട് ഒരു പരിഹാരം ഉണ്ടാവാത്തത് എന്ന് കുഞ്ഞിരാമേട്ടനോട് ചോദിക്കാം, ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരോട്. അതാണ് ജനങ്ങളുടേതാണ് ഈ പാർട്ടി. പാർട്ടി നേതാക്കന്മാർ ജനങ്ങൾക്ക് ആ പരാതി പറയാനും വിമർശിക്കാനും അഭയമായി പ്രതീക്ഷിക്കാനും അർഹതയുണ്ട്. പാർട്ടി ഓഫീസും പാർട്ടി നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകരും അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മുന്നോട്ട് പോകേണ്ടത്. അതിന്റെ വലിയൊരു മാതൃകയായിരുന്നു സഖാവ് മുസഫർ അഹമ്മദ്. ഇതാണ് 19 വയസ്സ് പ്രായമുള്ള ഒരു പയ്യനായിരുന്ന ഞാന് കൽക്കട്ടയിൽ നടന്ന SFIയുടെ രണ്ടാം അഖിലേന്ത്യാ സമ്മേളനത്തിൽ അന്ന് കൂടെ ഉണ്ടായിരുന്നവരുടെ പേരെല്ലാം ഞാൻ അവർ ചേർത്തിട്ടില്ല. കോടിയേരി ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, സി ഭാസ്കരൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ഇ സുധാകരനെ പോലുള്ളവര് ജീവിച്ചിരിപ്പുണ്ട്, പാർട്ടിയിലുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. തോമസ് ഐസക് ഉണ്ട്. തോമസ് ഐസക്കും ഞാനുമെല്ലാം SFIയുടെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ കൽക്കട്ട രണ്ടാം അഖിലേന്ത്യാ സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ആ അഖിലേന്ത്യാ സമ്മേളനത്തിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഊർജം സഖാവ് പി സുന്ദരയ്യ നടത്തിയ പ്രസംഗത്തിൽ മുസഫർ അഹമ്മദിനെ കുറിച്ചും സതീഷ് പ്രകാശിയെ കുറിച്ചും കമ്മ്യൂണിസ്റ്റുകാര് പുലർത്തേണ്ട മൂല്യങ്ങൾ, ജനങ്ങൾക്കൊപ്പമായിരിക്കണം കമ്മ്യൂണിസ്റ്റുകാർ എന്ന് വന്നു. ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം എന്നെപ്പോലുള്ളവരുടെ പൊതുജീവിതത്തിൽ പ്രവർത്തിക്കാൻ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ശേഷിയുണ്ടെങ്കിൽ സഖാവ് മുസഫർ അഹമ്മദിനെ കുറിച്ച് സഖാവ് പി സുന്ദരയ്യ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്, ആ സമ്മേളനത്തിൽ നടന്ന ചർച്ചയിൽ നിന്ന് ലഭിച്ച പാഠങ്ങളാണ് ഞങ്ങളെല്ലാം സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വളരെ മനോഹരമായൊരു കാര്യമാണ്. ചിറ്റഗോങ്, ഇന്ന് ബംഗ്ലാദേശിൽപ്പെട്ട ചിറ്റഗോങ്ങിൽ പിറന്ന് ബംഗാളിലും ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒളിവിലും തെളിവിലും ഇരുന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് കെട്ടിപ്പടുത്തത്.
8ഓ 9ഓ വർഷം സഖാവ് മുസഫർ അഹമ്മദ് ജയിലിലോ അണ്ടർഗ്രൗണ്ടിലോ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള മഹാന്മാർ, വിപ്ലവകാരികൾ, അവരെല്ലാം സഹിച്ച ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് ഇത് വലിയ സ്വാധീനമുള്ള ഇന്ത്യയിലെ തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനം വളർന്നു വന്നിരിക്കുന്നത്. സ്വാധീനമുള്ള ഇന്ത്യയിലെ തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനം എന്ന് പറയുമ്പോഴും നമ്മുടെ പാർട്ടി സത്യസന്ധമായി തിരിച്ചറിയുന്നുണ്ട്, നമ്മുടെ സ്വാധീനത്തിൽ കുറച്ച് ഇടിച്ചില് അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബംഗാളിൽ, ത്രിപുരയിൽ, മറ്റു സ്ഥലങ്ങളിൽ നമുക്ക് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. പോരായ്മകൾ ഉണ്ടായാൽ അത് തുറന്ന് സമ്മതിച്ചിട്ട് ആ പോരായ്മകൾ പരിഹരിച്ച് തിരിച്ചടിയെ മറികടന്ന് തിരിച്ചു വരവിന് പ്രവർത്തിക്കുന്ന പൊരുതുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതാണ് മുസഫർ അഹമ്മദും പി സുന്ദരയ്യയും AKGയും EMSും പി കൃഷ്ണപിള്ളയും VTRും എല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിലയിൽ നമ്മൾക്ക് വലിയ കടമകളുണ്ട് ഇന്നത്തെ കേരളത്തിലും ഇന്നത്തെ ഇന്ത്യയിലും. ആ കടമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ നമ്മുടെ രാജ്യത്തിലെ മനുഷ്യത്വം ഇല്ലാതാക്കുന്ന വർഗീയ വിഷം വമിക്കുന്ന പ്രവർത്തനം നടത്തുന്ന RSSന്റെയും സംഘപരിവാറിന്റെയും ഇന്ത്യ എന്ന മഹത്തായ ആശയത്തെ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർ നടത്തുന്ന പ്രവർത്തനം, അതിനറുതി വരുത്തുക, ഇന്ത്യൻ ഭരണഘടനയുടെ ഉത്തമ മൂല്യങ്ങളെ തന്നെ അട്ടിമറിക്കാനാണ് RSS എന്ന ഫാസിസ്റ്റ് സംഘടന നിയന്ത്രിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള NDA government ഡൽഹിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP ഗവൺമെന്റിന്റെ ഒരു അനുബന്ധം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഡൽഹിയിൽ ഇന്ത്യ ബ്ലോക്കിന്റെ യോഗമുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. രാത്രി ഉറക്കമൊക്കെ കളഞ്ഞ് ബോംബെ വഴി ഒരു വിധം ഇവിടെ എത്തിച്ചേർന്നതാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ ഉറങ്ങി വീണു പോകുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ BJP ഭരണകാലത്ത് ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ ഇലക്ഷൻ നടത്തിപ്പിലെ തിരിമറികളെ കുറിച്ച് വളരെ വസ്തുതകൾ വെച്ചുകൊണ്ടുള്ള ഒരു അവതരണം ഇന്നലെ നടക്കുകയുണ്ടായി ഡൽഹിയിൽ ഇന്ത്യ ബ്ലോക്കിന്റെ യോഗത്തിൽ. അവിടെ ജമ്മു കാശ്മീരിൽ നിന്നും ഫറൂഖ് അബ്ദുള്ള സാബ് ഉണ്ടായിരുന്നു, ഉദ്ധവ് താക്കറെ വന്നു മഹാരാഷ്ട്രയിൽ നിന്ന്, കനിമൊഴിയും തൃച്ചി ശിവയും വന്നു DMKയിൽ നിന്ന്, തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധികളുണ്ടായിരുന്നു. ഇടതുപക്ഷത്ത് നിന്ന് CPMന്റെയും CPIയുടെയും CPIMLന്റെയും പ്രതിനിധികളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ഈ വസ്തുതകൾ വിവരിച്ചു. ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിക്കണം, മറുപടി പറയണം. ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരം മുട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ വെളിപ്പെട്ടിട്ടുള്ളത്. അതിനിടയ്ക്ക് SIR, special intensive revision, voter list സമഗ്രമായി പുതുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്ന ജനന സർട്ടിഫിക്കറ്റ്, അച്ഛന്റെ ജനന സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ് കുറെ ആളുകളോട്. അപ്പൊ കുറെ ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും മുറിച്ച് മാറ്റാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി അത് ഇലക്ഷൻ കമ്മീഷൻ നടത്തുകയാണ്. ഈ വിമർശനം ഉന്നയിക്കുമ്പോൾ നമുക്കൊരു കാര്യം പറയാനുണ്ട്. ഇങ്ങനൊരു SIR എന്ന് പറഞ്ഞുകൊണ്ട് വിപുലമായ ഒരു പദ്ധതി ഇലക്ഷൻ കമ്മീഷൻ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇവർക്കറിയാമല്ലോ. ആ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഒരു യോഗം വിളിച്ചിട്ട് പറയാമല്ലോ, ഇതാ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇതാ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു. അങ്ങനെയല്ലേ സാധാരണ ചെയ്യുന്നത്? എങ്കിൽ ഇവിടെ രസം എന്താണെന്നറിയോ? രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ പ്രത്യേക യോഗം ഈ ഇലക്ഷൻ കമ്മീഷൻ വിളിച്ചിരുന്നു. CPIM പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേര്, ഞാന്, പോളിറ്റ് ബ്യൂറോ അംഗം നീലോൽപൽ ബാസു, സംയുക്ത സെക്രട്ടേറിയറ്റ് മെമ്പർ മുരളീധരൻ, ഞങ്ങൾ മൂന്ന് പേരും ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ഏതാണ്ട് ഒന്നൊന്നേകാൽ മണിക്കൂർ നേരം സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച പുള്ളിക്കാരനെ പറഞ്ഞുകൂടായിരുന്നു. അതാണ്ട് പിന്നെ CPMന്റെ പ്രതിനിധികളോട് ഒരു കാര്യം പറയാനുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ വിശദാംശം ചോദിച്ചാൽ അതിനെക്കുറിച്ച് ഇതൊന്നുമില്ല, നട്ടപ്രാണേ എന്ന് പറയില്ലേ നമ്മുടെ നാട്ടിൽ, പുറപ്പെട്ടിരിക്കുകയാണ് ഇങ്ങനൊരു പദ്ധതിയുമായി. അപ്പൊ അതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭം ബീഹാറിൽ തന്നെ ജൂലൈ 9-ാം തീയതി നമ്മുടെ അഖിലേന്ത്യാ പണിമുടക്ക്, തൊഴിലാളികളുടെ ജീവത്തായ ആവശ്യങ്ങൾ നേടാൻ വേണ്ടി നടത്തിയ അഖിലേന്ത്യാ തൊഴിലാളി പണിമുടക്കിന്റെ ദിവസം ബീഹാറിൽ മഹാഗഠബന്ധന്റെ നേതൃത്വത്തിൽ ബീഹാർ ബന്ദും വലിയ റാലിയുമായിരുന്നു. ആ റാലിയിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാം പോയിരുന്നു. ഞാനും അവിടെ പോയി ഒരു പൊട്ട ഹിന്ദിയിൽ ഒരു പ്രസംഗം നടത്തി. അവിടെ അതേ പറ്റുള്ളൂ ബീഹാറിൽ. അപ്പൊ നമ്മൾ ഈ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു പോരാട്ടത്തിലാണ്. CPIM 24-ാം party Congress മധുരയിൽ ചേർന്ന് ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദി ഗവൺമെന്റ് അതിന്റെ ഭരണത്തിൽ ചില പുതു ഫാസിസ്റ്റ് നയങ്ങൾ പ്രാവർത്തികമാക്കുന്നു, അതിന്റെ ലക്ഷണങ്ങൾ വരുന്നു.
ഒന്നെന്താണ്? ഈ തെരഞ്ഞെടുപ്പാകെ കുറ്റമറ്റ വിധത്തിൽ നടത്തുന്നതിനുള്ള ഇലക്ഷൻ കമ്മീഷൻ, ആ ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞു. എന്താ സുപ്രീം കോടതി പറഞ്ഞത്? 3 പേരടങ്ങുന്ന സമിതി വേണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തിൽ ആരൊക്കെയാണ് ഇരിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ. 3 അംഗങ്ങൾ. അതിലൊന്ന് പ്രധാനമന്ത്രി, 2 പ്രതിപക്ഷ നേതാവ്, 3 സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. എന്ത് നല്ല നിർദ്ദേശം അല്ലേ? പ്രധാനമന്ത്രി അതിന്റെ അധ്യക്ഷനായിരിക്കും, പ്രധാനമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവ് അംഗം, പിന്നെ നിയമപടുവായ വെള്ളം.
ഒത്തുകൂടിയിരിക്കുന്നത് സഖാവ് മുസഫർ അഹമ്മദിന്റെ പേരിൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഈ നാട് കൈകളും ഹൃദയങ്ങളും കോർത്തു പിടിച്ചുകൊണ്ട് നിർമ്മിച്ച മുസഫർ അഹമ്മദ് സ്മാരക മന്ദിരം, അതിൽ സഖാവ് EMSന്റെ പേരിലുള്ള ലൈബ്രറി ഉൾപ്പെടെ മറ്റ് സൗകര്യങ്ങളും ക്രമീകരണങ്ങളുമുണ്ട്. അതിന്റെ ഉദ്ഘാടന പരിപാടി എന്ന നിലയിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ആദ്യമായി ഉദ്ഘാടന പരിപാടിക്ക് സംഘാടകരുടെ അനുമതിയോടുകൂടി ചെറിയൊരു ഭേദഗതി ഞാൻ നിർദ്ദേശിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കണം എന്ന് നിങ്ങൾ പറഞ്ഞത് ഒരു ഭേദഗതി വരുത്തി ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുമായി കൂടിച്ചേർന്ന് ഞാനും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഇത് നിർമ്മിച്ചത് ഈ നാട് ഒരുമിച്ച് ചേർന്നാണ്. അതുകൊണ്ട് അതിന്റെ ഉദ്ഘാടനവും നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് നിർവഹിക്കേണ്ടതാണ്. ഇവിടെ കൂടിയിരിക്കുന്ന നല്ലൊരു ഭാഗം ആളുകൾക്ക് സഖാവ് മുസഫർ അഹമ്മദ് ആരാണെന്ന് ഏകദേശം ധാരണയുണ്ട്. കുറെ സഖാക്കൾക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങളും അറിയാമായിരിക്കും. വ്യക്തിപരമായി ഞാന് സഖാവ് മുസഫർ അഹമ്മദിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഓർമ്മകൾ അത് ഞാൻ ഓർത്തെടുക്കുകയായിരുന്നു.
ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുമ്പോഴാണ് 1973-ൽ, ഓർമ്മ ശരിയാണെങ്കിൽ ഡിസംബർ 18-ന് സഖാവ് മുസഫർ അഹമ്മദ് 84-ാം വയസ്സിൽ മരിക്കുന്നത്. ദേശാഭിമാനി പത്രത്തിൽ അന്ന് സഖാവ് മുസഫർ അഹമ്മദിന്റെ നിര്യാണം സ്വാഭാവികമായും റിപ്പോർട്ട് ചെയ്തു. കാര്യം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലമുതിർന്ന നേതാവായിരുന്നു സഖാവ് മുസഫർ അഹമ്മദ്. ആ പത്രം വായിച്ചുള്ള അറിവ് അവിടെ ഒതുങ്ങി നിന്നില്ല. സഖാവ് മുസഫർ അഹമ്മദ് മരിച്ച് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോ, മരിച്ചത് 1973 ഡിസംബർ 18, 74 ഫെബ്രുവരി മാസം, അപ്പൊ അധിക മാസമില്ല, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ കണക്കാക്കാം. ഫെബ്രുവരി 2, 3, 4, 5 തീയതികളിലാണ് SFIയുടെ രണ്ടാമത് അഖിലേന്ത്യാ സമ്മേളനം കൽക്കട്ടയിൽ നടക്കുന്നത്. അതിൽ ഞങ്ങൾ പ്രതിനിധികളായിട്ട് ഈ പ്രദേശത്തുകാരനായിട്ടുള്ള സഖാവ് സി ഭാസ്കരനാണ് അഖിലേന്ത്യാ പ്രസിഡന്റ്. സഖാവ് കോടിയേരി ബാലകൃഷ്ണനുണ്ട്, ജി സുധാകരനുണ്ട്, തോമസ് ഐസക്കുണ്ട്. ഞങ്ങളെല്ലാം പ്രതിനിധികളായിട്ട് കൽക്കട്ടയിലേക്ക് പോവുക. ഞങ്ങളുടെ കൂടെ അന്ന് യുവജന ഫെഡറേഷന്റെ നേതൃത്വ സ്ഥാനമൊക്കെ ഒഴിഞ്ഞ് ചെറുപ്പക്കാരനായിട്ടിരിക്കുന്ന സഖാവ് എസ് രാമചന്ദ്രൻ പിള്ളയുണ്ട്. ഞങ്ങൾ തമാശ പറയുന്നത് ഞങ്ങളുടെ കുട്ടികളുടെ ഒരു ടീമാണല്ലോ ഇത്രയും ദൂരം. അന്ന് നേരിട്ട് കേരളത്തിൽ നിന്ന് കൽക്കട്ടയ്ക്ക് ട്രെയിനില്ല, ഇപ്പോൾ അന്ന് മദ്രാശി പോയി ഇറങ്ങി ഒരു പകലവിടെ ചെലവിട്ട് രാത്രിയാണ് പോണ്ടത്. അപ്പൊ ഒരു ബോഡി കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമോ യാത്രക്കിടയിൽ, അത് നോക്കാൻ വേണ്ടി SRP വിട്ടിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. അങ്ങനെ കൽക്കട്ടയിൽ ചെന്നു, അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ചെന്നപ്പോൾ CPIM-നെ കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ് സഖാവ് പി സുന്ദരയ്യ. CPIM രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറിയായ ആള്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നവരത്നങ്ങളിൽ ഒന്ന് എന്നറിയപ്പെടുന്ന സഖാവ് സുന്ദരയ്യ. സഖാവ് സുന്ദരയ്യയാണ് രണ്ടാം അഖിലേന്ത്യാ സമ്മേളനം SFIയുടെ ഉദ്ഘാടനം ചെയ്തത്.
ഉറച്ചു നിന്ന് പോരാടുന്നത് ഈ ചെങ്കൊടി പ്രസ്ഥാനമാണ്. ഈ പ്രദേശത്ത് ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു താവളമായി സഖാവ് മുസഫർ അഹമ്മദിന്റെ പേരിലുള്ള ഈ പുതിയ ഓഫീസ് പ്രവർത്തിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അതോടൊപ്പം ഈ നാട്ടുകാരുടെ മുഴുവൻ ഒരു ആശ്രയ കേന്ദ്രമായി ഈ പാർട്ടി ഓഫീസ് മാറണം എന്ന് മാത്രം നിർദ്ദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
എംഎ ബേബി അവർക്ക് പള്ളിക്കര ലോക്കൽ കമ്മിറ്റിയുടെ ഉപഹാരം നൽകുന്നുണ്ട്. സംഘാടക സമിതി ചെയർമാൻ കുഞ്ഞിരാമൻ ക്ഷണിക്കുന്നു.
സ്വാഗത പ്രസംഗകൻ
നിർവഹിച്ചു കഴിഞ്ഞതിൽ പ്രസംഗത്തിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എം.എ. ബേബിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദനം.